ഈ മഹത്തായിരിക്കുന്ന സ്ഥാപനത്തെ സംബന്ധിച്ച് പെട്ടെന്ന് എന്തെങ്കിലും ബഹുമാനപ്പെട്ട തങ്ങളവർ നമ്മുടെ സദസ്സിലേക്ക് വന്നിരിക്കുന്നു, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ. എന്തെങ്കിലും അവർക്ക് വല്ല വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രവർത്തകന്മാർക്കുണ്ടായിരുന്നെങ്കിൽ മാന്യമായ രീതിയിൽ നമ്മുടെ സുഹൃത്തുക്കൾക്ക് അതൊക്കെ മാന്യമായ രീതിയിൽ പരിഹരിക്കാൻ ഇവിടെ പല വഴികളുമുണ്ട്. ഈ സമയത്ത് സ്വാഭാവികമായി ഉണ്ടാകുന്ന തെരഞ്ഞെടുക്കപ്പെട്ട ഒരു കമ്മിറ്റി, ജനറൽ ബോഡിയിലും തെരഞ്ഞെടുത്ത ഒരു കമ്മിറ്റി, ആ കമ്മിറ്റി ഒരു ഉസ്താദിനെ സംബന്ധിച്ച് വരാനിരിക്കുന്ന അധ്യയന വർഷത്തിൽ അവരുടെ സേവനം അവസാനിപ്പിച്ചുകൊണ്ട് ഒരു തീരുമാനമെടുക്കുകയുണ്ടായി. ആ തീരുമാനത്തിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ കടന്നു വരുന്നില്ല. ആദർശപരമായും അതുപോലെ തന്നെ സംസാര സംബന്ധിയുമായിക്കൊണ്ട് പല ജാതി പ്രശ്നങ്ങളിലുമുണ്ട്. കമ്മിറ്റിക്ക് അതെല്ലാം ബോധ്യപ്പെട്ടപ്പോൾ ഒരു അംഗീ ഒരു ഒരു ഭരണഘടനാനുസൃതമായി അംഗീകാരമുള്ള ഒരു കമ്മിറ്റിയുടെ ഐക്യകണ്ഠേനയുള്ള തീരുമാനം, ആ തീരുമാനം നടപ്പാക്കിയതിന്റെ പേരിൽ ഇവിടെ ഉണ്ടാക്കിയ കോലാഹലങ്ങൾ എന്തൊക്കെയാണ്? ഇവിടെ മഹാന്മാരായിരിക്കുന്ന പല പണ്ഡിത ശ്രേഷ്ഠന്മാരും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ചുക്കാൻ പിടിച്ചിരുന്ന, ഞാൻ നേരത്തെ പലരും വിശേഷിപ്പിച്ചതുപോലെ ആലിമുൽ ആലം എന്ന് പറയുന്ന അപരനാമത്തിന് വിധേയനായിരിക്കുന്ന മഹാനായ ശൈഖുനാ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ ഈ സ്ഥാപനത്തിൽ നിന്ന് സേവനം അവസാനിച്ചിട്ട് പോയിട്ടുണ്ട്. ഞാൻ സമസ്തയുടെ ജനറൽ സെക്രട്ടറിയാണ്. ഞാൻ അവിടെ നിന്ന് പോ പിന്നെ പോന്നത് ഇനി ഇനിയും കാരണത്താലാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും തന്നെ ജനങ്ങളെ സംഘടിപ്പിക്കുകയോ ഒരു പ്രതിഷേധ യോഗമുണ്ടാക്കിക്കൊണ്ട് മഹാനവറുകൾ ഈ മഹത്തായ സ്ഥാപനത്തിനെതിരിൽ പ്രവർത്തിക്കാൻ വേണ്ടി മുന്നോട്ട് വന്ന ചരിത്രം അയവിറ പറയാൻ ഇവിടെ ആർക്കെങ്കിലും കഴിയുമോ? പല കോളേജുകളിൽ നിന്നും ഇപ്പോൾ ഉള്ള വലിയ വലിയ ഉസ്താദുമാരെ പലരും പുറത്താക്കിയിട്ടുണ്ട്, സേവനം അവസാനിപ്പിച്ചിട്ടുണ്ട്. അവിടേക്കെങ്ങാനും പ്രതിഷേധ മാർച്ച് നമ്മുടെ സഹപ്രവർത്തകന്മാരായ യുവനേതാക്കന്മാരും വിദ്യാർത്ഥി നേതാക്കന്മാരും മറ്റും ഇറങ്ങിത്തിരിച്ചിട്ടുണ്ടോ?
ഒരു പള്ളി അല്ലെങ്കിൽ ഒരു മദ്രസ അല്ലെങ്കിൽ ഒരു കോളേജ് അല്ലെങ്കിൽ ഒരു യൂണിവേഴ്സിറ്റി, അതിലൊക്കെ ചില ആൾക്കാരെ കമ്മിറ്റിക്കാർ തക്കതായ കാരണത്താൽ സേവനം അവസാനിപ്പിച്ചിട്ടുണ്ടാവാം. അതിന് ഇത്രയും പാരമ്പര്യമുള്ള ഒരാൾക്കും തന്നെ ധൈര്യം വരാൻ സാധിക്കാത്ത ഒരു പ്രതിഷേധ ശബ്ദവുമായി കൊണ്ട് ഈ പ്രദേശത്തിന്റെ അടുത്ത് ഈ മഹത്തായ സ്ഥാപനത്തിനെതിരിൽ പ്രതിഷേധം കൂടിക്കൊണ്ട് നമ്മുടെ സുഹൃത്തുക്കള് ഈ മഹത്തായ സ്ഥാപനത്തെ അസ്ഥിരപ്പെടുത്താനും അവഹേളിക്കാനും അതുപോലെ തന്നെ ഇകഴ്ത്തി കാണിക്കാനും ശ്രമിച്ചത് പൊരുത്തപ്പെടാത്ത, ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കടുത്ത അപരാധമാണ്, കടുത്ത മര്യാദക്കേടാണ് എന്ന് ഈ സമയത്ത് ഞാനിവിടെ നിങ്ങൾ ഉണർത്താൻ ആഗ്രഹിക്കുകയാണ്. ആ ഒരു വലിയ അപരാധ ചെയ്ത തെറ്റിൽ നിന്ന് സമൂഹത്തോട് അവര് മാപ്പ് പറയണമെന്ന് ഈ അവസരത്തിൽ ഞാൻ നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ സുദീർഘമാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ കീഴ്ഘടകങ്ങളിൽ നിന്ന് ചില വ്യക്തിത്വങ്ങള് ചില വ്യക്തിത്വങ്ങള് എന്തിന് എന്ത് കാരണത്താലാണ് ഈ മഹത്തായ സ്ഥാപനത്തെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ഒരു പ്രതിഷേധ സമ്മേളനം പെരിന്തൽമണ്ണയിൽ ഉണ്ടാക്കിയത് എന്ന് നമ്മളൊക്കെ നമ്മളെ നമ്മുടെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ടും ചോദിക്കേണ്ടത് എന്താവശ്യമാണ് ഇവിടെ ഉണ്ടായത് എന്ന് അവർ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അവർ ബഹുമാനപ്പെട്ട സമസ്തയെയും അതുപോലെ തന്നെ ഈ മഹത്തായിരിക്കുന്ന സ്ഥാപനത്തെയും അവഹേളിക്കുകയാണ് ചെയ്തത്. ആ വഴികളൊക്കെ അവഗണിച്ചുകൊണ്ട് ഒരു പ്രതിഷേധവുമായി വന്നത് ശരിയായോ എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമ്മുടെ സഹപ്രവർത്തകന്മാരായ സഹോദരന്മാർ ആരൊക്കെ അവിടെ വന്ന് പ്രത്യക്ഷപ്പെട്ടുവോ അവരൊക്കെ ഈ സമൂഹത്തോട് മാപ്പ് പറഞ്ഞുകൊണ്ട് ഈ സംഘടനയിൽ ഒന്നിച്ച് പ്രവർത്തിക്കാൻ നമ്മൊക്കെ മുന്നോട്ട് വരണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ മഹത്തായ സമ്മേളനത്തിൽ ഇത് ഉദ്ഘാടനം ചെയ്യുന്ന മഹാനായ ജാമിഅയുടെ ജനറൽ സെക്രട്ടറി കൂടിയായ നമ്മളെല്ലാവരുടെയും പൂക്കോയ തങ്ങളുടെ ചെറിയ പുത്രനുമായ ബഹുമാനപ്പെട്ട സയ്യിദ് ബഹുമാനപ്പെട്ട അബ്ബാസ് അലി ശിഹാബ് തങ്ങളാണ്. മഹാനവറുകളെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഈ മഹത്തായ പരിപാടിയിലേക്ക് ഞാൻ വളരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.